Hi friends, welcome to my channel. ഇന്നത്തെ vacancy മലബാർ Cancer Centre clinical trial coordinator, pharmacist, technician nuclear medicine, resident staff nurse, resident pharmacist, patient care assistant തസ്തികയിലേക്ക് 21 ഒഴിവുകളിലേക്ക് ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചു. പ്ലസ് ടു മുതൽ യോഗ്യതയുള്ളവർക്കാണ് അവസരം. 12-5-2025 മുതൽ 31-5-2025 വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. സ്ഥാപനം മലബാർ ക്യാൻസർ സെന്റർ. തസ്തിക clinical trial coordinator, pharmacist, technician nuclear medicine, resident staff nurse, resident pharmacist, patient care assistant. 21 വേക്കൻസിയാണുള്ളത്. താൽക്കാലിക നിയമനമാണ് നടത്തുന്നത്. കേന്ദ്ര സർക്കാരാണ്. ജോലിസ്ഥലം തലശ്ശേരി, കണ്ണൂർ, കേരളം. ശമ്പളം 10,000 മുതൽ 60,000 രൂപ വരെയാണ്. അപേക്ഷാ രീതി ഓൺലൈനാണ്. അവസാന തീയതി 31-5-2025. വേക്കൻസി ക്ലിനിക്കൽ ട്രയൽ കോർഡിനേറ്റർ രണ്ട് വേക്കൻസി, ഫാർമസിസ്റ്റ് ഒരു വേക്കൻസി, ടെക്നീഷ്യൻ ന്യൂക്ലിയർ മെഡിസിൻ രണ്ട് വേക്കൻസി, റെസിഡൻറ്റ് സ്റ്റാഫ് നേഴ്സ് 10 vacancy, resident pharmacist ഒരു വേക്കൻസി, പേഷ്യൻ്റ് കെയർ അസിസ്റ്റൻറ്റ് അഞ്ച് വേക്കൻസിയാണുള്ളത്. ക്ലിനിക്കൽ ട്രയൽ കോർഡിനേറ്റർ 30,000, pharmacist 20,000, technician nuclear medicine 60,000, resident staff nurse 20,000, resident pharmacist 15,000, patient care assistant 10,000. അങ്ങനെയാണ് സാലറി വരുന്നത്. പ്രായപരിധി 35 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. Qualification clinical trial coordinator Pharm D അല്ലെങ്കിൽ MSc Biostatistics, MSc Clinical Research, MSc Life Science അല്ലെങ്കിൽ ബിടെക് ബയോടെക്നോളജി. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഫാർമസിസ്റ്റ് ബി ഫാം അല്ലെങ്കിൽ എം ഫാം പരിചയം. എം ഫാമിന് ഒരു വർഷം, ബി ഫാമിന് 2 വർഷം മുൻഗണന ക്ലിനിക്കൽ ട്രയൽ പരിചയമുള്ളവർക്ക്. Technician nuclear medicine BSc in nuclear medicine technology പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. Resident staff nurse BSc nursing അല്ലെങ്കിൽ GNM അല്ലെങ്കിൽ post basic diploma in oncology. Resident pharmacist D Pharm അല്ലെങ്കിൽ ബി ഫാം ഉള്ളവരായിരിക്കണം. Patient care assistant plus two പാസ്സായവരായിരിക്കണം. Clinical trial coordinator, pharmacist, technician medicine SC ST വിഭാഗക്കാർക്ക് 100 രൂപയും മറ്റുള്ളവർക്ക് 250 രൂപയാണ്. കേരള PSC പട്ടികയിൽ ഉൾപ്പെട്ട SC ST വിഭാഗക്കാർ മാത്രമേ SC ST ആനുകൂല്യത്തിന് അർഹരാവൂ. മറ്റ് സംസ്ഥാനങ്ങളിലെ SC ST അപേക്ഷകരെ ജനറൽ വിഭാഗത്തിൽ പരിഗണിക്കും. സെലക്ഷൻ പ്രോസസ്സ് രേഖകളുടെ പരിശോധന, എഴുത്ത് പരീക്ഷ, അഭിമുഖം വഴിയാണ്. അപേക്ഷാ രീതി ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. www.mcc.kerala.government.in എന്ന വെബ്സൈറ്റ് വഴിയാണ്. റിക്രൂട്ട്മെൻറ്റ് അല്ലെങ്കിൽ കരിയർ അല്ലെങ്കിൽ അഡ്വർടൈസിംഗ് മെനുവിൽ ക്ലിനിക്കൽ ട്രയൽ കോർഡിനേറ്റർ, ഫാർമസിസ്റ്റ് എന്നീ തസ്തികകളുടെ നോട്ടിഫിക്കേഷൻ കണ്ടെത്തി ക്ലിക്ക് ചെയ്യുക. ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുക. ഓൺലൈൻ അപേക്ഷ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആവശ്യമായ വിശദാംശങ്ങൾ പൂരിപ്പിക്കുക. നിർദ്ദിഷ്ട ഫോർമാറ്റിലും വലിപ്പത്തിലും ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. വിശദാംശങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കി സമർപ്പിക്കുക. ആവശ്യമെങ്കിൽ ഫീസ് അടയ്ക്കുക. അപേക്ഷാ ഫോം പ്രിന്റ് ചെയ്ത് സൂക്ഷിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത job വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.